Hello, welcome back to my channel. ബീഡും ഫ്ലവറും ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണിത്. ആദ്യം എൻഡ് ബീഡ് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലൂടെ നമ്മൾ പേള് കോർത്ത് കൊടുക്കുക. ബീഡ് ഇട്ട് കൊടുത്തിട്ട് അത് ആദ്യം ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. വീഡിയോയിൽ കാണുന്നത് പോലെ ഒട്ടിച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫോം ഫ്ലവർ ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ താഴെ ഉണ്ടാവും കമ്പി, അത് ചുറ്റിക്കൊടുത്ത് നന്നായിട്ട് ഉറപ്പിച്ചാൽ മതി. ഇനി അടുത്തതായിട്ട് വൈറ്റ് ഫ്ലവർ എടുക്കുക. വൈറ്റും റെഡും മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഒറ്റ കളറിലും ചെയ്തെടുക്കാം. ഇതും അതുപോലെ തന്നെ ചുറ്റിയെടുക്കുക. ഫ്ലവറൊക്കെ നമ്മൾ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം ഇതുപോലെ നമുക്ക് പേള് കോർത്ത് കൊടുത്തിട്ട് എൻഡ് ബീഡ് വെക്കുക.
ഇനി ഫ്ലവറിൻ്റെ താഴത്തായിട്ട് നമുക്ക് ഈ ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ റൗണ്ടിൽ പാക്കറ്റായിട്ടും കിട്ടും, സ്ക്വയറായിട്ടും നമുക്കിത് കിട്ടുന്നതാണ്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. വളരെ എളുപ്പത്തിലും ഭംഗിയിലും നമുക്കിതുപോലെ ഹെയർ ബാൻഡുകൾ ചെയ്തെടുക്കാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching.